റോബിൻ ആരതി വിവാഹമാണ് കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇപ്പോഴിതാ റോബിന്റെ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറുന്ന ആരതിപ്പൊടിയുടെയും റോബിന്റെയും വീഡിയോ ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായിരിക്കുന്നത്. കഴിഞ്ഞ പതിനാറാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു റോബിൻ ആരതിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഏറെ നാളത്തെ പ്രണയം പൂവണിഞ്ഞ സന്തോഷത്തിലാണ് റോബിന്റെ ആരാധകർ. വിവാഹത്തിനായി അതീവ സുന്ദരിയായാണ് ആരതി പൊടി എത്തിയത്. തന്റെ വിവാഹത്തിനായുള്ള വസ്ത്രങ്ങൾ ആരതി പൊടി തന്നെയാണ് ഡിസൈൻ ചെയ്തത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും അടങ്ങുന്ന വളരെ ലളിതമായ ഒരു ചടങ്ങായിരുന്നു വിവാഹം. ബിഗ് ബോസ് താരങ്ങളെ ഒന്നും തന്നെ റോബിൻ വിവാഹത്തിന് ക്ഷണിച്ചില്ല. ലക്ഷ്മിപ്രിയയെ മാത്രമാണ് റോബിൻ വിവാഹത്തിന് ക്ഷണിച്ചത്. അതും വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. റോബിൻ കാരണം ശ്രദ്ധിക്കപ്പെട്ട വെറുമൊരു പെണ്ണ് മാത്രമല്ല ആരതി പൊടി. നന്നേ ചെറുപ്രായത്തിൽ തന്നെ ഒരു ബിസിനസ് സംരംഭത്തിന് തുടക്കം കുറിക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്ത ബോൾഡ് ലേഡി തന്നെയാണ്. ഇരുപത്തിയൊമ്പത് വയസ്സുകൊണ്ട് നേടാനുള്ളതൊക്കെ നേടിക്കഴിഞ്ഞു. കോടികളുടെ സാമ്രാജ്യം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപാടെ ഒരു അഭിമുഖമെടുക്കാൻ തീർത്തും അപ്രതീക്ഷിതമായി വന്നതാണ് ആരതി പൊടി. അന്നുമുതൽ തുടങ്ങിയ സൗഹൃദം പിന്നീട് വിവാഹത്തിലേക്കുമെത്തി. എന്നാൽ ആരതി പൊടിയെ കണ്ടതും പിന്നീട് വിവാഹത്തിലേക്ക് എത്തിയതും എല്ലാം നിയോഗമെന്നാണ് ഇവരെ അറിയുന്നവർ പറയുന്നത്. പലകുറി ഇവരുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ പലരും ശ്രമിച്ചിരുന്നു. ഇടയ്ക്കുവെച്ച് വേർപിരിയൽ വാർത്തകൾ പോലും വന്നിരുന്നു. ഡിസൈനർ, സംരംഭക, മോഡൽ, നടി എന്നിങ്ങനെയുള്ള മേഖലകളിൽ എല്ലാം കഴിവ് തെളിയിച്ചു കഴിഞ്ഞ ഇരുപത്തിയൊമ്പതുകാരിയായ ആരതിയുടെ കരിയറിലേക്കും ജീവിതത്തിലേക്കും ഇനി പിന്തുണയായി ഉള്ളത് റോബിനാണ്.